മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് സംരക്ഷണ പദ്ധതി അബുദാബിയിൽ ആരംഭിച്ചു. സമുദ്ര ആവാസവ്യവസ്ഥ പുനഃസ്ഥാപിക്കാൻ നാൽപ്പതിനായിരം കൃത്രിമ പാറക്കെട്ടുകൾ. പവിഴപ്പുറ്റുകളെ വളർത്തുന്നതിന് വേണ്ടി കൃത്രിമ പവിഴപ്പുറ്റുകളുടെ സാന്നിധ്യം ഉൾപ്പെടുത്തും, ഇത് പ്രാദേശിക മത്സ്യ ഇനങ്ങളുടെ പുനരുൽപാദനത്തെ പിന്തുണയ്ക്കാൻ സഹായിക്കും. സമുദ്ര ജൈവവൈവിധ്യം സംരക്ഷിക്കുന്നതിനും പുനഃസ്ഥാപിക്കുന്നതിനുമായി അബുദാബി മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റുകളുടെ ഉദ്യാന സംരംഭം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ നീണ്ടുനിൽക്കുന്ന അബുദാബി coral ഗാർഡൻസ് പദ്ധതി എമിറേറ്റിന്റെ തീരദേശ ആഴക്കടലുകളുടെ ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര കിലോമീറ്ററിൽ നാൽപ്പതിനായിരം പരിസ്ഥിതി സൗഹൃദ കൃത്രിമ പവിഴപ്പുറ്റുകൾ സ്ഥാപിച്ച് ഊർജ്ജസ്വലമായ പവിഴപ്പുറ്റുകളുടെ ഉദ്യാനങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ പവിഴപ്പുറ്റുകളോ കടൽപ്പുല്ലുകളുടെ ആവാസ വ്യവസ്ഥകളോ ഇല്ലാത്ത പ്രദേശങ്ങളിലാണ് ഈ ഉദ്യാനങ്ങൾ തന്ത്രപരമായി സ്ഥാപിക്കുന്നത്. ഇത് സമുദ്രജീവികൾക്ക് ആവശ്യമായ പിന്തുണ നൽകും. അബുദാബി പരിസ്ഥിതി ഏജൻസി ഇ ഡി ആരംഭിച്ച ഈ സംരംഭം സമുദ്ര ആവാസവ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിന് നൂതനമായ പരിഹാരങ്ങൾ ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഏജൻസിയുടെ നഴ്സറികളിൽ പവിഴപ്പുറ്റുകൾ വളർത്തുന്നതിന് സുപ്രധാനമായ ഘടനകളായി കൃത്രിമ പവിഴപ്പുറ്റുകൾ പ്രവർത്തിക്കും. ഇത് പ്രാദേശിക മത്സ്യ ഇനങ്ങളുടെ പുനരുൽപാദനത്തെ പിന്തുണയ്ക്കാൻ സഹായിക്കും. ഉയർന്ന താപനിലയെ നേരിടാനുള്ള അവയുടെ കഴിവ് സമുദ്രത്തിലെ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളുമായി അവയ്ക്ക് പൊരുത്തപ്പെടാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. ഇത് കേടായ പവിഴപ്പുറ്റുകളുടെ പുനർനിർമ്മാണത്തിന് സഹായകരമാകുന്നു. ജൈവവൈവിധ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സുസ്ഥിര സാമ്പത്തിക വികസനത്തെ പിന്തുണയ്ക്കുന്നതിനും നൂതനവും പ്രകൃതിദത്തവുമായ പരിഹാരങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള അബുദാബിയുടെ പ്രതിബദ്ധതയാണ് ഈ സംരംഭം അടിവരയിടുന്നതെന്ന് അൽ ദഫ്ര മേഖലയിലെ ഭരണാധികാരിയുടെ പ്രതിനിധിയും ഇ എ ഡിയുടെ ഡയറക്ടർ ബോർഡ് ചെയർമാനുമായ Sheikh Hamdan bin Zayed Al Nahyan പറഞ്ഞു. സമുദ്ര ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കുന്നതിലും മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിലും വികസനത്തിനും സംരക്ഷണത്തിനും ഇടയിൽ സന്തുലിതാവസ്ഥ കൈവരിക്കുന്നതിലും പദ്ധതിയുടെ പ്രാധാന്യവും അദ്ദേഹം എടുത്തുപറഞ്ഞു. ഇ എ ഡി യുടെ സെക്രട്ടറി ജനറൽ ഡോ. ഷെയ്ഖ് സലേം അൽ ദഹേരിയും ഈ സംഭവത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് പങ്കുവച്ചു. സുസ്ഥിരവും പ്രകൃതിയെ അടിസ്ഥാനമാക്കിയുള്ളതുമായ പരിഹാരങ്ങൾ നടപ്പിലാക്കുക എന്ന എമിറേറ്റിന്റെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണിതെന്ന് അവർ ചൂണ്ടിക്കാട്ടി. സമുദ്ര ആവാസ വ്യവസ്ഥകൾ മെച്ചപ്പെടുത്തുന്നതിനു പുറമെ ഭക്ഷ്യസുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും പരിസ്ഥിതി ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഡൈവിംഗ് മേഖലകളുടെ ആകർഷണം വർദ്ധിപ്പിക്കുന്നതിനും പദ്ധതി സഹായിക്കുമെന്ന് അവർ അഭിപ്രായപ്പെട്ടു. സമുദ്രജീവികളെ ആകർഷിക്കുന്നതിൽ കൃത്രിമ പവിഴപ്പുറ്റുകൾ ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഇ ഡി വെളിപ്പെടുത്തി. അവയുടെ നിരക്ക് പ്രകൃതിദത്ത പവിഴപ്പുറ്റുകളേക്കാൾ മൂന്നിരട്ടി വരെ കൂടുതലാണ്. ഈ വിജയം പ്രതിവർഷം അഞ്ച് ദശലക്ഷം കിലോഗ്രാം മത്സ്യം ഉത്പാദിപ്പിക്കുന്നതിലേക്ക് നയിച്ചു. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങളോടുള്ള തീരദേശ മേഖലയുടെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തി.
കൃത്രിമ തീരദേശങ്ങളുടെ ഗവേഷണത്തിലും നടപ്പാക്കലിലും അബുദാബി മേഖലയെ നയിക്കുന്നത് തുടരുന്നു. ഏഴ് പരിസ്ഥിതി സൗഹൃദ ഡിസൈനുകൾ ഉപയോഗിച്ച് പരീക്ഷണാത്മക പഠനങ്ങളിൽ മുപ്പത് സമുദ്ര സൈറ്റുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. സമുദ്ര സംരക്ഷണത്തിനുള്ള ആഗോള മാതൃക എന്ന നിലയിൽ എമിറേറ്റിന്റെ സ്ഥാനം വളരെ വലുതാണ്.